ചെന്നിത്തല തൃപ്പെരുംതുറ സർവീസ് സഹകരണ ബാങ്കിൽ അഴിമതി നടന്നെന്നാരോപിച്ച് സഹകരണ സംരക്ഷണ മുന്നണി ധർണ നടത്തി. ലക്ഷങ്ങളുടെ കൃത്രിമം നടത്തിയ ജീവനക്കാരിക്ക് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഭരണസമിതി കുടപിടിക്കുന്നുവെന്നാണ് ആക്ഷേപം.
ബാങ്കിലെ ഇടപാടുകാരുടെ സ്ഥിര നിക്ഷേപത്തിൽ നിന്നും ബാങ്കിലെ ജീവനക്കാരി ലക്ഷങ്ങളുടെ കൃത്രിമം നടത്തിയെന്നാണ് സഹകരണ സംരക്ഷണ മുന്നണിയുടെ ആരോപണം. അഴിമതിക്കെതിരെ ചില ജീവനക്കാർ തന്നെ പരാതി നൽകിയെങ്കിലും സെക്രട്ടറിയോ ഭരണസമിതിയോ ഒരു നടപടിയും സ്വീകരിച്ചില്ലെന്നും പ്രതിഷേധക്കാർ ആരോപിച്ചു. പരാതി ഉയർന്നപ്പോൾ അഴിമതിക്കാരിയെ സ്വന്തം വീടിനടുത്തുള്ള ബ്രാഞ്ചിലേക്ക് മാറ്റി സഹായിക്കുകയാണ് ചെയ്തതെന്നും സഹകരണ സംരക്ഷണ മുന്നണി കുറ്റപ്പെടുത്തി.
ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥ, അക്കൗണ്ടായിട്ടുള്ള ഉദ്യോഗസ്ഥയാണ്. അക്കൗണ്ടന്റിന്റെ പേരിലാണ് ആക്ഷേപം ഉയർന്നു വന്നിരിക്കുന്നത്. എൺപത്തിയാറ് ലക്ഷം രൂപയുടെ തിരിമറി നടന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി എങ്ങനെയാണ് തിരിമറി നടത്തിയിട്ടുള്ളത്? വായ്പ കൊടുക്കുന്ന കാര്യത്തിൽ അഴിമതി നടത്താറുണ്ട് എന്നുള്ളതാണ്. വാല്യുവേഷൻ നിശ്ചയിച്ചു വരുന്ന ഒരു വസ്തുവിന്മേൽ വായ്പ കൊടുക്കുമ്പോൾ വാല്യുവേഷന്റെ അടുത്തുപോലും എത്താത്ത രൂപത്തിലുള്ള വായ്പയാണ് വായ്പക്കാർക്ക് ആവശ്യമെങ്കിൽ തന്നെയും ഇനിയും കൂടുതൽ വായ്പ കൊടുക്കാൻ ഈ വസ്തുവിന്മേൽ ഉണ്ടാകുമെന്നുള്ള ധാരണയുള്ളപ്പോൾ തന്നെ അതിൽ കൂടുതൽ വായ്പ എടുക്കുവാൻ ചില ജീവനക്കാർ തയ്യാറായിട്ടുണ്ട് എന്ന് സഹകരണ വകുപ്പിന്റെ അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുന്നു എന്നുള്ളതാണ്.
കോൺഗ്രസ് ഭരണസമിതിയുടെ നടപടിക്കെതിരെ സമരം കടുപ്പിക്കുമെന്ന് സഹകരണ സംരക്ഷണ മുന്നണി നേതാക്കൾ പറഞ്ഞു. പുത്തുവിളപ്പടി ജംഗ്ഷനിൽ നടന്ന സമരപരിപാടി സി പി എം ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എ മഹേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. Kerala vision news, Alappuzha.